2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളെ സംബന്ധിച്ച് നസ്രത്ത് കെഎൽസിഎയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ പോസ്റ്റ് ഓഫീസുകൾ വഴി നടപ്പാക്കി വരുന്ന വിവിധ ഇൻഷുറൻസ് പദ്ധതികളെക്കുറിച്ചും സമ്പാദ്യ പദ്ധതികളെക്കുറിച്ചും പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും വിവിധ പദ്ധതികളിൽ പങ്കാളികളാക്കുന്നതിനും വേണ്ടി നസ്രത്ത് കെഎൽസിഎയുടെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
നമുക്ക് എല്ലാവർക്കും വിശ്വാസ്യതയോടുകൂടി നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാൻ, നമ്മുടെയും നമ്മുടെ മക്കളുടെയും ഭാവി സുരക്ഷിതമാക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് പോസ്റ്റ് ഓഫീസ്. പോസ്റ്റ് ഓഫീസുകളിൽ ഇഷ്ടം പോലെ സേവിങ്സ് സ്കീമുകളുണ്ട്. അപ്പോൾ ആ സേവിങ്സ് സ്കീമുകളെ പറ്റിയിട്ടുള്ള ബ്രോഷറാണ് ഇപ്പോൾ എല്ലാവരുടെയും കയ്യിലെത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് അത് വായിച്ചു നോക്കുക. എന്നിട്ട് അതിൽ സംശയമുള്ളത് നമ്മുടെ അടുത്ത് ചോദിക്കാം. ആദ്യമായിട്ട് ഞാൻ പറയുന്നത് നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിനെ പറ്റിയിട്ടാണ്. ചുരുങ്ങിയത് ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും സേവിങ്സ് അക്കൗണ്ട് ഉള്ളത് നല്ലതായിരിക്കും.
വികാരി ഫാദർ ജോസഫ് ടൈറ്റസ് കണ്ടത്തിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. എറണാകുളം PLI development officer Aswathy, sub post master Renuka Devi തുടങ്ങിയവർ പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകി. പ്രസിഡന്റ് ജോൺസൺ മാക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി സുഷമ ആന്റണി സ്വാഗതവും ടെൽമ തങ്കച്ചൻ നന്ദിയും പറഞ്ഞു.
നമ്മൾ പ്രത്യേകിച്ച് ലത്തീൻ കത്തോലിക്ക സമൂഹം ഇതിനെക്കുറിച്ച് ഉള്ള അവബോധം അവർക്ക് വളരെ കുറവാണ്. സത്യത്തിൽ പെട്ടെന്നുള്ള രോഗവും മരണവുമൊക്കെ ഒരു കുടുംബത്തിന്റെ ജീവിതത്തിന്റെ താളം തന്നെ നഷ്ടപ്പെടുത്തുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. സത്യത്തിൽ സമ്പാദ്യശീലമുള്ള മാതാപിതാക്കളുടെ മക്കളും ആ കുടുംബവും അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് നമ്മൾ പറയും.
NEWS bureau, Mattancherry.